25. സമ്മതശ്ചേദീശ്വരസ്സ ആസ്തിക നാസ്തികാവി തൃണായമത്വാ വിശ്വേശം കഥം പാപാനി കുർവതേ. ഈശ്വരൻ സർവസമ്മതനാണെങ്കിൽ ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്ന ആസ്തികന്മാരും ഇല്ലെന്ന് പറയുന്ന നാസ്തികന്മാരും ഈശ്വരനെ പുല്ലോളം വകവയ്ക്കാതെ പാപങ്ങളെ ചെയ്യുന്നതെങ്ങനെ? 26. കേചിദ്യഭിചര്യന്ത്യത്ര ചോരയന്തീഹ കേചന വദന്ത്യസത്യം കേചിൽ കിമാനന്ദായേശ്വരായ കിം. ചിലർ വ്യഭിചരിക്കുന്നു, ചിലർ കക്കുന്നു, ചിലർ കളവ് പറയുന്നു. ഇത് ഈശ്വരന് വേണ്ടിയോ തനിക്ക് ആനന്ദത്തിന് വേണ്ടിയോ? 27. പിബന്തി മദിരാം കേചിത്തം സന്ധ്യുച്ചൈർനടന്ത്യഹോ പതന്തി ശേരതേ നഗ്ന സ്വാനന്ദായേശ്വരായ കിം. ചിലർ മദ്യപാനം ചെയ്ത് ഉച്ചത്തിൽ ഹസിക്കുന്നു, ചിലർ കളിക്കുന്നു, പതിക്കുന്നു, നഗ്നന്മാരായി കിടക്കുന്നു. തനിക്ക് ആനന്ദത്തിന് വേണ്ടിയോ ഈശ്വരന് വേണ്ടിയോ? 28. ഭർത്താ ഭാര്യാം തഥാ സാപി ഭർത്താരം ജനകം സുതഃ ജനകശ്ച സുതം ശിഷ്യാ ഗുരും ശിഷ്യാൻ ഗുരുസ്തഥാ. 29. ഭൃത്യശ്ച സ്വാമിനം സ്വാമീ ഭൃത്യം ഏവമനേകഥാ പരസ്പരം വഞ്ചയന്തി സ്വാനന്ദായേശ്വരായ കിം. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും പിതാവിനെ പുത്രനും പിതാവ് പുത്രനെയും ശിഷ്യന്മാർ ഗുരുവിനെയും ശിഷ്യന്മാരെ ഗുരുവും ഭൃത്യൻ യജമാനനെയും യജമാനൻ ഭൃത്യനെയും പരസ്പരം വഞ്ചിക്കുന്നു. അവനവന്റെ ആനന്ദത്തിന് വേണ്ടിയോ ഈശ്വരന് വേണ്ടിയോ? 30. ശിക്ഷാരക്ഷകരഭൂപ യുധ്യന്തേ തത്ര തത്ര തേ കിമർത്ഥം ഭൂമിപാലാനാം ആനന്ദായേശ്വരായ കിം. ശിക്ഷാരക്ഷകളെ ചെയ്യുന്ന രാജാക്കന്മാർ അവിടെ അവിടെ യുദ്ധം ചെയ്യുന്നു. എന്തിനായിക്കൊണ്ട്? ഈശ്വരന് വേണ്ടിയോ രാജാക്കന്മാർക്ക് ആനന്ദത്തിന് വേണ്ടിയോ? 31. അപമാനഞ്ച ദുഃഖഞ്ച സഹന്തേ വിവിധം ജനാഹ ആനന്ദാർത്ഥം നേശ്വരാർത്ഥമാനന്ദ സർവതോ മഹാൻ. ജനങ്ങൾ അപമാനത്തെയും അനേകവിധമായ ദുഃഖത്തെയും സഹിക്കുന്നു. അതെല്ലാം ആനന്ദത്തിന് വേണ്ടിയാകുന്നു, ഈശ്വരന് വേണ്ടിയല്ല. അതുകൊണ്ട് ആനന്ദം തന്നെ എല്ലാറ്റിലും മീതെ. 32.
ജാതീനാമനാഥാനാമസംഖ്യാനാം വധാപി ക്രിയന്തേ ഭക്ഷ്യതേ മാംസമാനന്ദായേശ്വരായ കിം. ആട്, കോഴി മുതലായ അനാഥപ്രാണികളെ അസംഖ്യം വധിക്കുന്നു, മാംസത്തെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഈശ്വരനായിക്കൊണ്ടോ മനുഷ്യർക്ക് ആനന്ദത്തിനായിക്കൊണ്ടോ? 33. ബുദ്ധമപ്യവന്യന്തേ ബൗദ്ധ മാംസനിഷേവണാൽ ഏവമീശഞ്ചാസ്തികാശ്ച വിഷയാനന്ദവാഞ്ചയാ. ബുദ്ധമതക്കാർ മാംസം തിന്നുന്നത് നിമിത്തം ബുദ്ധനെ കൂടി അപമാനിക്കുന്നു. ഇപ്രകാരം വിഷയാനന്ദ വാഞ്ച കൊണ്ട് ഈശ്വരമതക്കാർ ഈശ്വരനെയും അപമാനിക്കുന്നു. 34. നിന്ദ്യമാംസരസസ്നേഹോപീശേ ബുദ്ധേ ച നൃപുണാം അസ്തി ചേതൃച്ഛ സൗഖ്യായ നിരാകുര്യോർണതൗ ജനാഹ. നിന്ദ്യമായ മാംസരസ ഈശ്വരനിലും ബുദ്ധനിലും മനുഷ്യർക്കില്ല. ഉണ്ടെങ്കിൽ തുച്ഛമായ വിഷയാനന്ദത്തിനു വേണ്ടി ജനങ്ങൾ ഈശ്വരനെയും ബുദ്ധനെയും നിരാകരിക്കുമോ? ഇല്ല. 35. ധനധാന്യാദിസമ്പത്തിരാനന്ദകരണം ഭവേൽ തൽകാരണാചോരണാദീന്യുക്ത കർമാണി കുർവതേ. ധനം, ധാന്യം മുതലായവയുടെ സമൃദ്ധി ആനന്ദത്തെ സമ്പാദിപ്പാൻ ഉതകുന്നതാണ്. അതുകൊണ്ട് കളവ് മുതലായ പാപകർമ്മങ്ങളെ ചെയ്യുന്നത്. 36. ഈശ്വരാരാധനം തദ്വദാനന്ദകരണം യതി സേവേരൻ തം സർവജീവ വിഷയാനിവ സർവദാ. ഈശ്വരസേവ അപ്രകാരം ധനധാന്യാദി സമ്പത്തുകളെപ്പോലെ ആനന്ദത്തിന് ഉപകരിക്കുമെങ്കിൽ സർവജീവികളും സംസാര വിഷയങ്ങളെ എന്ന പോലെ ഈശ്വരനെ സേവിക്കും. എന്നാൽ ആചാര്യന്മാരും വേദശാസ്ത്രാദികളും ആരും ഉപദേശിക്കാതെ തന്നെ ജനങ്ങളും മറ്റു പ്രാണികളും ഈശ്വരനെ രാപ്പകൽ സേവിക്കുമെന്ന് സാരം. 37. ഐശ്വര്യം മതമുത്സൃജ്യ പാപകർമാനുധാവനം ആനന്ദവാചയാ തസ്മാദാനന്ദോത്ര പ്രിയാൽ പ്രിയ. 38. യതീശ്വരപ്രിയോ നൃണാം തൽപ്രസാദ വിനാശകം പാപം ന കുര്യാൽ കോപ്യത്ര സ്വാനന്ദ സർവത പ്രിയം. ഈശ്വരമതത്തെ ഉപേക്ഷിച്ച് പാപകർമ്മങ്ങളെ ചെയ്യുവാൻ ഓടുന്നത് ആനന്ദത്തിലുള്ള ആശ കൊണ്ടാകുന്നു. അതുകൊണ്ട് ആനന്ദമാണ് സർവത്തേക്കാൾ പ്രിയമായ വസ്തു. ഈശ്വരനാണ് പ്രിയവസ്തു എന്ന് വരികിൽ ഈശ്വരപ്രസാദത്തിന് വിരോധികളായ പാപകർമ്മങ്ങളെ ഒരുവനും ചെയ്യുകയില്ല. ആകയാൽ മനുഷ്യർക്ക് സർവത്തേക്കാൾ പ്രിയവസ്തു ആനന്ദമാകുന്നു.
39. നാസ്തികാനാമാസ്തികാനാം തിരശ്ചാഞ്ചേഹവർത്തിനാം പരിപശ്യത കർമാണി സ്വാനന്ദായേശ്വരായവ. നാസ്തികന്മാരുടെയും ആസ്തികന്മാരുടെയും എന്നുവേണ്ട ഈ ലോകത്തിലുള്ള സകല പ്രാണികളുടെയും കർമ്മങ്ങൾ അവനവന്റെ ആനന്ദത്തിനു വേണ്ടിയോ ഈശ്വരന് വേണ്ടിയോ ആലോചിക്കുവിൻ. 40. വിദ്യാഭ്യാസചിരാമർത്യ പരീക്ഷാ വിജയം ഗതാഃ ഭവന്ത്യധികൃതാ കേചിൽ സ്വാനന്ദയേശ്വരായവ. വളരെക്കാലം വിദ്യയെ അഭ്യസിച്ച് പരീക്ഷയിൽ ജയിച്ച് ചിലർ ഗവൺമെന്റ് ഉദ്യോഗം ഭരിക്കുന്നു, അവനവന്റെ ആനന്ദത്തിനോ ഈശ്വരന് വേണ്ടിയോ. 41. തീർത്വാപ്യഗാധജലധീൻ വിദേശാൻ പ്രാപ്യ കേചന കുർവന്തി നാനാ വ്യാപാരാൻ സ്വാനന്ദായേശ്വരായവ. അഗാധ സമുദ്രങ്ങളെ കടന്നിട്ടും അന്യരാജ്യങ്ങളിൽ ചെന്ന് ചിലർ നാനാ വ്യാപാരങ്ങളെ ചെയ്യുന്നു, തനിക്ക് ആനന്ദത്തിനു വേണ്ടിയോ ഈശ്വരനു വേണ്ടിയോ. 42. വനേഷ്വദൃഷു ഗത്വാപി വാതാതപസഹിഷ്ണവ കർഷന്തി കർഷകാ കേചിൽ സ്വാനന്ദായേശ്വരായവ. വനങ്ങളിലും പർവ്വതങ്ങളിലും ചെന്നിട്ടും കാറ്റും വെയിലും ഏറ്റ് സഹിച്ച് ചിലർ കൃഷി ചെയ്യുന്നു, തന്റെ ആനന്ദത്തിനോ ഈശ്വരനോ. 43. കായികാഭ്യാസന കേചിൽ സൂക്ഷ്മതന്ത്ര്യാം ചരന്ത്യഹോ കാരണാന്യപി കുർവന്തി സ്വാനന്ദായേശ്വരായവ. ചിലർ കായികാഭ്യാസികൾ സൂക്ഷ്മമായ കമ്പിയിൽ സഞ്ചരിക്കുകയും കരണം മറിയുകയും കൂടി ചെയ്യുന്നു, ആനന്ദത്തിനോ ഈശ്വരനോ. 44. പൂജയന്തി പ്രാർത്ഥയന്തി സ്തുവന്തീശം നമന്തി ച ജപന്തി നാമമന്ത്രാംശ്ച സ്വാനന്ദായേശ്വരായവ. ഈശ്വരനെ പൂജിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു, ഈശ്വരനാമമന്ത്രങ്ങളെ ജപിക്കുന്നു, തനിക്ക് ആനന്ദത്തിനോ ഈശ്വരനു വേണ്ടിയോ. 45. യജ്ഞവ്രതമഹാദുഃഖോര കർമ്മദുഃഖ സഹിഷ്ണുത സത്യധർമാദിദീക്ഷാ ച സ്വാനന്ദായേശ്വരായവ. യാഗവ്രതങ്ങളായ മഹാഘോരകർമ്മങ്ങൾ കൊണ്ടുള്ള ദുഃഖത്തെ സഹിക്കുന്നതും സത്യധർമാദികളെ ദീക്ഷിക്കുന്നതും തനിക്ക് ആനന്ദത്തിനോ ഈശ്വരനു വേണ്ടിയോ. 46. ശ്വാനശ്ച സ്വാമിനാം പീഠ ശയ്യാഞ്ചാരുഹ്യശേരത്തെ അവകാശോയപാലബ്ധ സ്വാനന്ദ ഈശ്വരായവ.
ശ്വാക്കളും തരം കിട്ടുമ്പോൾ തങ്ങളെ വളർത്തുന്ന യജമാനന്മാരുടെ കസാലയിലും ശയ്യകളിലും കയറിക്കിടക്കുന്നു. തങ്ങൾക്ക് ആനന്ദത്തിനോ ഈശ്വരന് വേണ്ടിയോ നായും കൂടി യജമാനനെയും ഈശ്വരനെയും വില വച്ചിട്ടില്ല. തന്റെ സുഖത്തിനെയാണ് വില വച്ചിട്ടുള്ളത്. 47. വർഷേഷു ഗത്വാ നീടേഷു പക്ഷിണോ നിവസന്തി ച പശ്വാദയശ്ചാലയേഷു സ്വാനന്ദ ഈശ്വരായവ. മഴ പെയ്യുമ്പോൾ പക്ഷികൾ കൂടുകളിലും പശു മുതലായ ജന്തുക്കൾ അതാതുകളുടെ വാസസ്ഥലങ്ങളിലും ചെന്ന് വസിക്കുന്നു. അവകളുടെ ആനന്ദത്തിനു വേണ്ടിയോ ഈശ്വരനു വേണ്ടിയോ. 48. മക്കുണാമശകാശ്ചൈവ ദശന്തി മനുജാനവി രക്തം പിബന്തി തൃപ്യന്തി സ്വാനന്ദ ഈശ്വരായവ. മൂട്ടകളും കൊതുകുകളും മനുഷ്യരെയും കൂടി കടിച്ച് രക്തം കുടിച്ച് തൃപ്തിപ്പെടുന്നു. അവയുടെ ആനന്ദത്തിനു വേണ്ടിയോ ഈശ്വരന് വേണ്ടിയോ. 49. സ്വപ്നേ വീശം അജാനന്ദോ രുദന്തോ ബാലകാപി സ്തന്യമിച്ഛന്തി ഹേ മർത്യാ സ്വാനന്ദ ഈശ്വരായ കിം. സ്വപ്നത്തിൽ കൂടി ഈശ്വരനെപ്പറ്റി അറിയാതെ കരഞ്ഞ് കിടക്കുന്ന കൊച്ചുകുട്ടികളും മുലപ്പാലിനെ ഇച്ഛിക്കുന്നു. ഹേ മർത്യന്മാരെ, ശിശുക്കളുടെ ആനന്ദത്തിനു വേണ്ടിയോ ഈശ്വരനു വേണ്ടിയോ? 50. അനന്തകോടി ജന്തൂനാം ഉദ്ദേശ കർമ്മണാമിതി കിമർത്ഥം കഥ്യതാം മർത്യാഹ സ്വാനന്ദപ്രാപ്തയേ ദൃഢം. ഇങ്ങനെ അനേക കോടി ജന്തുക്കളുടെ കർമ്മങ്ങളുടെ ഉദ്ദേശം എന്തിനായിക്കൊണ്ട്? ഹേ മർത്യന്മാരെ, പറയുവിൻ, അവനവന്റെ ആനന്ദത്തിനു വേണ്ടി തന്നെ, എന്നാൽ ഈശ്വരന് വേണ്ടിയല്ലെന്ന് സാരം.